സദൃശ്യവാക്യങ്ങൾ 23:17-18 വാക്യങ്ങൾ. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്ക. ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. പാപികളോട് എങ്ങനെയാണ് അസൂയയുണ്ടാവുക? അനീതിയായി പ്രവർത്തിച്ചിട്ടും ദൈവഭയമില്ലാതെ ജീവിച്ചിട്ടും ഒരു കുഴപ്പവും സംഭവിക്കാതിരിക്കുകയും സ്ഥാനമാനങ്ങളും സമ്പത്തും ഉണ്ടാവുകയും ചെയ്യുന്നവരെ കണ്ടാൽ നീതിയോടെയും ദൈവഭയത്തോടെയും ജീവിക്കുന്നവർക്ക് അസൂയയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലോകത്തിലെ സുഖസൗകര്യങ്ങൾ പലതും വഴിവിട്ട് ജീവിച്ചാൽ നേടാമായിരുന്നിട്ടും അതിന് മുതിരാതെ എല്ലാറ്റിനും ദൈവത്തിന് കണക്ക് കൊടുക്കണമെന്നും എല്ലാം കാണുന്ന ദൈവം മുമ്പാകെ വിശ്വസ്തയോടെ ജീവിക്കണമെന്നും തീരുമാനിച്ചുറച്ചത് പല നഷ്ടങ്ങൾക്കും കാരണമാകുക കൂടെ ചെയ്യുമ്പോൾ അസൂയയുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ മനസ്സംഘർഷത്തിൽ പരാജയപ്പെടാതെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളാൻ ആലോചന നൽകുന്നതാണ് ഈ വചനം. ശരിയായ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുന്നതിന് സ്വാഭാവികമായ സമയമെടുക്കും. പെട്ടെന്ന് ഫലം കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. കഠിനാധ്വാനവും സ്ഥിരതയും ഒക്കെ അതിനാവശ്യമാണ്. മടുപ്പുകളെ പലപ്പോഴും അതിജീവിക്കുക പ്രയാസമായി തോന്നും. എന്നാൽ നീതിയുടെ മാർഗത്തിലുണ്ടാകുന്ന വളർച്ച ചെറുതാണെങ്കിലും മനസ്സിന് സന്തോഷവും ആത്മാഭിമാനവും സംതൃപ്തിയും നൽകുന്നതും ദൈവമുമ്പാകെ പ്രാഗൽഭ്യവും കൃതജ്ഞതയും ഉണ്ടാക്കുന്നതുമാണ്. എല്ലായ്പ്പോഴും ദൈവഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നന്മയോ തിന്മയോ ആയാലും ദൈവത്തോട് നന്ദിയുണ്ടാവും. എത്ര തന്നെ വെല്ലുവിളികൾ നേരിട്ടിട്ടും പിന്മാറാതെയും തിരിച്ചടികൾ ഉണ്ടാകുമ്പോഴും തളരാതെയും ദൈവത്തിൻ്റെ ആലോചനയും പദ്ധതിയും അനുസരിച്ച് ജീവിച്ചാൽ ഒരിക്കൽ ഉറപ്പായും പ്രതിഫലമുണ്ടാവും എന്ന ഉറപ്പാണ് ഈ വചനം നൽകുന്നത്. ദൈവം എന്നെ ഒരിക്കൽ മാനിക്കുമെന്ന് പ്രത്യാശിക്കുകയും അതിനായി കാത്തിരിക്കുകയും ചെയ്യുന്നവർക്ക് നന്മ വരിക തന്നെ ചെയ്യും എന്ന ഉറപ്പ് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാണ്. ആരെല്ലാം എതിർത്താലും ആരും കൂടെ ഇല്ലെങ്കിലും ദൈവം വിശ്വസ്തൻ. അവിടുന്ന് തീർച്ചയായും പ്രതിഫലം നൽകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.